Biggboss Malayalam season seven. അങ്ങനെ ആദില ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഒരു ബോംബ് ടാസ്കിലൂടെ അത് ആ ഒരു പ്ലെയർ കൊണ്ട് വയറ് കട്ട് ചെയ്തപ്പോൾ ആദിലയുടെ ബോംബിൽ നിന്ന് ചുവന്ന ആ, പുക വന്നു, ആദില ഔട്ടായി. അപ്പോൾ ആ സമയത്ത് ആദില ചോദിക്കുന്നുണ്ട് നമ്മുടെ ശൈത്യരെയും ആ, നൂറയുടെ അടുത്ത്, മറ്റേ അനുവിൻ്റെ കേസ് ഞാൻ പൊട്ടിക്കണോ, പൊട്ടിച്ചിട്ട് പോണോ? അപ്പോൾ ഉടനെ ശൈത്യ വേണ്ട, ഇനിയിപ്പോൾ അത് വേണ്ട, നൂറ ഉടനെ വേണ്ട, പൊട്ടിക്കണ്ട, ആ, എന്നാ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് നൂറെ ആദിലയും കൂടെ മാറി ഒരു ക്യാമറയുടെ മുട്ടിയിരുന്ന് പറയുന്നുണ്ട്, അക്ബറിന്റെ അക്ബറിനെ വെളുപ്പിക്കാൻ നോക്കുന്നുണ്ട് എന്ന് പുറത്താവുകയാണെങ്കിൽ അനു പുറത്തിറങ്ങിയിട്ട് അനുവിൻ്റെ ആ, ചേച്ചിയുടെ അടുത്തൊന്ന് പറഞ്ഞേക്കണം വേണ്ടത് ചെയ്യാനായിട്ട്. പിന്നെ ഈ കാര്യം പറഞ്ഞു എന്നൊക്കെ ഒന്ന്, അതായത് മാക്സിമം അനുവിനെ നെഗറ്റീവ് ആക്കാൻ ശ്രമിച്ചിട്ടാണ് ആദില പോകുന്നത്. ഇപ്പോ ആദില ഔട്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ നൂറ ഔട്ടാവുന്ന സമയത്ത് അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലേ, എടി പുറത്തിറങ്ങിയിട്ട് നീ സപ്പോർട്ട് ചെയ്യണം, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുന്ന പോലെ എങ്ങാണ്ട് പറഞ്ഞിരിക്കാം അനുമോള്. നമ്മളത് കേട്ടിട്ടില്ല, ഇവരൊക്കെ പറയുന്നതിൽ നമുക്കറിയാവൂ. മാത്രമല്ല അവർ തന്നെ പറയുന്നുണ്ട്, ആ, അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നൂറയും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഏതോ പി ആറിനെയൊക്കെ ഒന്ന് ഏർപ്പാടാക്കിക്കോ, അവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കട്ട് ചെയ്യുമെന്നൊക്കെ അനു പറഞ്ഞു എന്നും പറയുന്നുണ്ട്. അപ്പോൾ നല്ല ഉദ്ദേശത്തോടെ എങ്ങാണ്ട് പറഞ്ഞ കാര്യത്തെയാണ് ഇവർ വളച്ചൊടിച്ച് ക്യാമറയുടെ മൂട്ടിലിരുന്നും കൊണ്ട് പറഞ്ഞത് അനുമോൾ എന്തോ വലിയ അപരാധം ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ. ഇത് മാത്രമല്ല ഇതൊന്നും നമ്മളാരും കേട്ടിട്ടുമില്ല. ഇവരെന്തിനാണ് ഒരു അരമണിക്കൂർ മുമ്പ് കെട്ടിപ്പിടുത്തവും മറ്റേ ആ, ഭയങ്കര ഇമോഷണൽ പാട്ടാ ഗേൾസ് ഒന്നിച്ചതും ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെനിക്ക് മനസ്സിലാകുന്നില്ല ആദില നൂറ എന്താണ്? എന്തായാലും ആദില ഔട്ടായിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.